എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാളെ ഓഗസ്റ്റ് 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇത്തവണ നിരക്കുകളിൽ മാറ്റം വരുത്താതെ ആർബിഐ. റിപ്പോ നിരക്കിൽ കഴിഞ്ഞ തവണ 2.5% കുറവ് വരുത്തിയ സാഹചര്യത്തിൽ ഇത്തവണ അതേപടി നിലനിർത്താൻ എംപിസി യോഗം തീരുമാനിച്ചു. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യമാണ് വിപണിയിൽ ഉള്ളത്. അതേസമയം യുഎസ് ഇന്ത്യക്ക് മേൽ കൂടുതൽ തീരുവ ചുമത്തിയത് കയറ്റുമതിയെ ബാധിക്കുമെന്ന ആശങ്കയുണ്ട് എന്നും ആർബിഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആഗോളതലത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യവളർച്ചയെ ഇത് ബാധിച്ചേക്കും എന്ന ആശങ്കയുണ്ട്. ഹ്രസ്വകാല, ദീർഘകാല പണപ്പെരുപ്പം ആർബിഐയുടെ ക്ഷമത പരിഗണനയിലാണ്. എന്തായാലും റിപ്പോ നിരക്കിൽ മാറ്റം വരാത്ത സാഹചര്യത്തിൽ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം നിലവിലെ അടവ് അതുപോലെ തുടരുന്നതാണ്. ബാങ്കിലെ പലിശ നിരക്കിൽ മാറ്റം വരില്ല. കഴിഞ്ഞ ഫെബ്രുവരിക്ക് ശേഷം റിപ്പോ നിരക്കിൽ 1 ശതമാനത്തിന്റെ കുറവ് വരുത്തിയിരുന്നു. അതിന്റെ ഫലമായി ബാങ്കുകൾ വായ്പ, നിക്ഷേപ പലിശ നിരക്ക് കുറച്ചിരുന്നു. ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ യുപിഐ ഇടപാടുകൾ ഇനി സൗജന്യമായിരിക്കില്ല എന്ന സൂചന നൽകിയിരിക്കുകയാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. യുപിഐ ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുപിഐ ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയ ചെലവ് കൂടി വരികയാണ്. അത് ആരെങ്കിലും വഹിക്കേണ്ടി വരും എന്നുള്ളതും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചു. യുപിഐ ഇടപാട് എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. യുപിഐ ഇടപാട് നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവുകളുണ്ട്. അത് ആരെങ്കിലും വഹിക്കേണ്ടി വരും. യുപിഐ ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ട് പോകണം എങ്കിൽ അതിന്റെ ചെലവ് കൂട്ടമായോ വ്യക്തിഗതമായോ വഹിക്കേണ്ടി വരും എന്നും സഞ്ജയ് മൽഹോത്ര വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. റേഷൻ കടയിൽ വലിയൊരു മാറ്റം വരികയാണ്. കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപടി ശക്തമാക്കുകയാണ്. 2018 മുതൽ 14,000-ലധികം റേഷൻ കടകളിൽ Electronic Payment of Sales ePOS machine വഴിയാക്കി വിതരണം മെച്ചപ്പെടുത്തി. ഇപ്പോൾ ഇ പോസ് മെഷീനും ഇലക്ട്രോണിക് തൂക്കു യന്ത്രവുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി, അതായത് ഇ ബാലൻസ് പദ്ധതി പുരോഗമിക്കുകയാണ്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമാക്കി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ലക്ഷ്യം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യം ഉറപ്പാക്കും. ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കമ്മീഷണറേറ്റിൽ ഇലക്ട്രോണിക് തൂക്കുയന്ത്രങ്ങൾ വാങ്ങാൻ ഇ ടെൻഡർ നടപടി ആരംഭിച്ചു. തൂക്കുയന്ത്രങ്ങളുടെ വിതരണം installation, ePOS integration, warranty, AMC തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. ടെൻഡർ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ റേഷൻ കടകളിലും ഇ-പോസ് ഇലക്ട്രോണിക് തൂക്ക് യന്ത്രവും ബന്ധിപ്പിക്കുന്ന നടപടി നടക്കും. ബ്ലൂടൂത്ത് അല്ലെങ്കിൽ USB വഴി തൂക്കുയന്ത്രത്തിൽ നിന്നും ഡാറ്റ ഓട്ടോമാറ്റിക്കായി ഇ-പോസ് യന്ത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത്. കൃത്യമായ തൂക്കം ലഭിച്ചാൽ മാത്രം ബില്ലിംഗ് സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ ക്രമീകരണവും നിലവിൽ വരും. 2019-ൽ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ 10 റേഷൻ കടകളിൽ നടപ്പിലാക്കിയ പൈലറ്റ് പദ്ധതി വൻ വിജയകരമായിരുന്നു. പൊതുവിതരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയിലും മികവിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ ഏറെ മുന്നിലാണ്. ഈ പദ്ധതിയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് മികച്ച മാതൃകയാകും എന്നും സർക്കാർ കരുതുന്നു. സംസ്ഥാനത്ത് 240 യൂണിറ്റിന് താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് നൽകുന്ന സബ്സിഡി നിലച്ചേക്കും. ഈ ഇനത്തിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന 65 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് 2 മാസം കൂടുമ്പോൾ ബില്ലിംഗ് ലഭിക്കുന്ന 148 രൂപയുടെ ഇളവാണ് ഇല്ലാതെയാകുക. ഉപഭോക്താക്കളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി തുകയിൽ നിന്നാണ് സബ്സിഡിക്ക് തുക KSEB കണ്ടെത്തുന്നത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ ഉടൻ തീർപ്പുണ്ടാകുമ്പോൾ ഡ്യൂട്ടിയായി പിരിച്ചെടുക്കുന്ന തുക സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരും എന്ന് കരുതുന്നുണ്ട്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ കുത്തനെ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു ചട്ടം ഭേദഗതിയിലൂടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ 3 ഇരട്ടി പിഴയായും കുറ്റം ആവർത്തിച്ചാൽ 5 ഇരട്ടി പിഴയും ഈടാക്കാനാണ് നിർദ്ദേശം. അതായത് ഒരു വാഹനത്തിന് എത്രയാണോ ഒരു വർഷത്തേക്ക് പ്രീമിയം തുക വരുന്നത് അതിന്റെ 3 ഇരട്ടിയാണ് ഇനി പിഴ ഈടാക്കുക. ഒന്നാമത്തെ പ്രാവശ്യം കുറ്റം ആവർത്തിച്ചാൽ 5 ഇരട്ടിയായിരിക്കും വീണ്ടും പിഴ ഈടാക്കുക. നിലവിൽ ആദ്യ തവണത്തെ കുറ്റത്തിന് 2000 രൂപയും ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമം ലംഘിച്ചാൽ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ 3 ഇരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ 5 ഇരട്ടി പിഴയുമാകും. അതായത് ഒരു വാഹനത്തിന്റെ തേർഡ് ക്ലാസ് ഇൻഷുറൻസ് എത്ര തുകയാണോ വരുന്നത് അതിന്റെ 3 ഇരട്ടി ആദ്യം പിഴയടക്കണം, ആവർത്തിച്ചാൽ 5 ഇരട്ടി പിഴയടക്കണം. അതായത് ഒരു മോട്ടോർ സൈക്കിളിന് സാധാരണ തേർഡ് ക്ലാസ് വരുന്നത് 1500 രൂപയോളമാണ്. അത് 3 ഇരട്ടി എന്ന് പറയുമ്പോൾ അത് 4500-ന് മുകളിൽ 5000 രൂപയോളം വരും. കുറ്റം ആവർത്തിക്കുകയാണ് എങ്കിൽ 8000 രൂപയോളം അങ്ങനെ അടയ്ക്കേണ്ടി വരും. അതൊരു മോട്ടോർ സൈക്കിളിനാണ്. കാറിനാകുമ്പോൾ അത് വലിയ തുകയാകും. അതിലും വലിയ വാഹനങ്ങൾക്ക് അതിലും വലിയ തുകയാകും. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം പുറത്തിറക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, പിഴയടച്ച് മുടിയേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് നീക്കം. കൂടാതെ വേഗപരിധിയെക്കുറിച്ചുള്ള ദീർഘകാലമായുള്ള ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിനായി ദേശീയ പാതയിലൂടെയും എക്സ്പ്രസ് വേയിലൂടെയും വേഗപരിധി കേന്ദ്രം നിശ്ചയിക്കണം എന്നും സംസ്ഥാന പാതകളിലൂടെയും മറ്റ് സംസ്ഥാനത്തെ റോഡുകളുടെയും വേഗത പരിധി സംസ്ഥാനങ്ങൾക്ക് നിശ്ചയിക്കാമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലെ സംവിധാനത്തിൽ ദേശീയപാതയിലൂടെയും എക്സ്പ്രസ് വേയിലൂടെയും കേന്ദ്രം ഔദ്യോഗികമായി പരമാവധി വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിലും സംസ്ഥാനങ്ങൾ സാധാരണയായി ഈ പാതകളിൽ കുറഞ്ഞ വേഗപരിധിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഏകീകരണം ഇല്ലായ്മ പലപ്പോഴും ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും സംസ്ഥാനങ്ങൾ നിശ്ചയിച്ച പരിധി ലംഘിക്കുന്നതിന് ഡ്രൈവർമാർക്ക് പിഴ ചുമത്താൻ ഇടയാക്കിയിരുന്നു. Driving license പുതുക്കുന്നതിനും കരട് ഭേദഗതികൾ കർശനമായ വ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്നു. അമിതവേഗം, മദ്യപിച്ച് വാഹനം ഓടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് നിർബന്ധിത ഡ്രൈവിംഗ് ടെസ്റ്റ് ആവശ്യമാകും. ഇതിനു പുറമെ 55 വയസ്സിന് മുകളിലുള്ളവർക്ക് Driving license പുതുക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയമാകേണ്ടിയും വരും. മന്ത്രിസഭയുടെ അംഗീകാരം തേടുന്നതിന് മുൻപായി നിർദ്ദിഷ്ട ഭേദഗതികൾ മറ്റ് മന്ത്രാലയങ്ങളുടെ അഭിപ്രായത്തിനായി കൈമാറിയിട്ടുണ്ട്. ഉടൻ ഇത് നടപ്പിലാകും.
സെപ്റ്റംബർ 5-ാം തീയതിയാണ് തിരുവോണം വരുന്നത്. സെപ്റ്റംബർ 2-ാം തീയതി വരെ ഓണം റേഷൻ വിതരണം തുടരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് പ്രകാരം സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ് ആദ്യം നോക്കുന്നത്. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. റേഷൻ കടയിൽ നിന്നും നീല റേഷൻ കാർഡിന് ഓരോ റേഷൻ കാർഡുള്ളവർക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അത് പതിവ് പോലെ ലഭിക്കുന്നതാണ്. അതുപോലെ സ്പെഷ്യൽ അരിയായും കൊണ്ട് ഓണമായതുകൊണ്ട് തന്നെ സ്പെഷ്യൽ അരി 3 കിലോ ഉള്ളത് 10 കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇതാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങാൻ കഴിയുന്ന റേഷൻ കടയിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന വിഹിതങ്ങൾ. വെള്ള റേഷൻ കാർഡിന് നോക്കുകയാണ് എങ്കിൽ കാർഡിൽ 15 കിലോ അരിയാണ് ഓണം വിഹിതമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. തവണ കഴിഞ്ഞ മാസം 6 കിലോ അരിയായിരുന്നു 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിച്ചിരുന്നത്. 9 കിലോ അരിയാണ് ഓണമായതുകൊണ്ട് തന്നെ അധികരിച്ചിട്ടുള്ളത്. ഇതിൽ 10 കിലോ പുഴുങ്ങലരിയും 5 കിലോ പച്ചരിയും വാങ്ങാം. ഇനി അത് വേണ്ട എങ്കിൽ മുഴുവൻ പുഴുങ്ങലരിയോ പച്ചരിയോ വാങ്ങാൻ കഴിയുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും ഓരോ ലിറ്റർ മണ്ണെണ്ണ കഴിഞ്ഞ ഗഡു കൂടി വാങ്ങിയിട്ടില്ലെങ്കിൽ ലഭിക്കും. ഈ ഗഡു കഴിഞ്ഞ ഗഡു വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ തവണത്തെ അര ലിറ്റർ മണ്ണെണ്ണ വാങ്ങാവുന്നതാണ്. ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണമായതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതിന് പുറമെ മൂല്യങ്ങൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ വാങ്ങാവുന്നതാണ്. ഭക്ഷ്യക്കിറ്റുണ്ട്, 18-ാം തീയതി മുതൽ വാങ്ങാവുന്നതാണ്. ഗിഫ്റ്റ് കാർഡുകൾ വാങ്ങാവുന്നതാണ്. 5-ാം തീയതി മുതൽ അതിന്റെ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പല സ്ഥലങ്ങളിലും അത് എത്തിയിട്ടില്ല എങ്കിലും ഉടനെ തന്നെ അതിന്റെ വിതരണം തുടരുന്നതാണ്. ഈ 1225 രൂപയുടെ സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള 18 ഇനം കിറ്റിന് 1000 രൂപയാണ് വില വരുന്നത്. 625 രൂപ വില വരുന്ന 10 ഇനം കിറ്റുകൾ, 10 ഇനം അടങ്ങിയിട്ടുള്ള കിറ്റിന് 500 രൂപയാണ് വില വരുന്നത്. ഈ രണ്ട് കിറ്റിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. പായസ കിറ്റ്, പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള പഞ്ചസാര ഉൾപ്പെടെയുള്ള സാധനങ്ങളുണ്ട്. ഇനി ഇത് രണ്ടും വാങ്ങാൻ കഴിയാത്ത ആളുകൾക്ക് 225 രൂപക്ക് 305 രൂപ വില വരുന്ന സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള 9 ഇനം കിറ്റുമുണ്ട്. ഇതൊക്കെ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ 13 ഇനമല്ല 15 ഇനം ഈ ഒരു ഓണമായതുകൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. പായസക്കൂട്ട് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ശബരി, ഇതൊക്കെയാണ് ഈ ഒരു മാസം നീലാവെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. മറ്റ് വീഡിയോകളിൽ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി പറഞ്ഞിട്ടുണ്ട്. മറ്റു വീഡിയോകളിലും എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വിശദീകരിക്കുന്നില്ല. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
.